Hello guys, welcome back to channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീക്കെൻഡ് വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ ഇന്ന് ഞാനും ഏട്ടനും കൂടെ ഒന്ന് പുറത്ത് പോയിട്ട് നമ്മളെ എടപ്പാൾ ഫോറം മാളിലൊക്കെ ഒന്ന് പോയിട്ട് വീട്ടിലേക്ക് 2-3 സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പോയാലോ, let's go guys. അപ്പോൾ ഈ ഒരു വ്ളോഗിൽ നമ്മുടെ പൊന്മുട്ടയിടുന്ന താറാവ് എന്ന മൂവിയിലെ തട്ടാൻ ഭാസ്കരന്റെ കടയില്ലേ, അപ്പോൾ അത് നമ്മുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടായ കൂറ്റനാട് പോണ വഴിയാണ് കേട്ടോ. അപ്പോൾ കൂറ്റനാട് പട്ടാമ്പി റൂട്ടിലാണ്. എന്താണ് ഏട്ടാ ആ സ്ഥലത്തിന്റെ പേര്?
തണ്ണീർക്കോട്.
എവിടെയാണ്?
തണ്ണീർക്കോട്.
തണ്ണീർക്കോടാണ് കേട്ടോ. അപ്പൊ തണ്ണീർക്കോട് എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്താണ്. അപ്പൊ അതും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഇപ്പൊ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാനായിക്കണല്ലോ കേട്ടോ. അതൊന്നും അങ്ങനെ മെയിൻ. പക്ഷേ വേറെയും കുറെ മൂവീസൊക്കെ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട് അത്രല്ലേ. ഞാനിങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴൊക്കെ ഇങ്ങനെ കണ്ടതായിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് അത് ചെറിയൊരു ക്ലിപ്പ് തന്നെ കേസ്. പിന്നീട് ഒരിക്കൽ ഞാൻ വേണമെങ്കിൽ പോണ വഴിക്ക് അവിടെ ഇറങ്ങിയിട്ട് നിങ്ങൾക്ക് എടുത്തിട്ട് കാണിച്ചു തരണം കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോയും കൂടെ നമ്മളതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ എടപ്പാൾ ജംഗ്ഷനിലെത്തി. അപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കര ഒരു വൈബാണ് നമ്മുടെ എടപ്പാൾ കാണാനായിട്ട്. ഇപ്പോൾ വന്നതാണ് കേട്ടോ ഈ ഒരു ഫ്ലൈ ഓവറൊക്കെ. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എടപ്പാളിന്. അപ്പോൾ കുട്ടിയിൽ നമ്മൾ അമ്മയുടെ കൂടെയൊക്കെ എടപ്പാൾ വരുന്നതും അച്ഛൻ്റെ കൂടെയൊക്കെ വരുന്നതും അതൊക്കെ ഇങ്ങനെ ഓർമ്മ വരും ഈ ഒരു ജംഗ്ഷനിൽ ഇപ്പോൾ എത്തുമ്പോഴൊക്കെ. അപ്പോൾ ഇതാ നമ്മുടെ ഫോറം മാൾ, അത് അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം പോകേണ്ടത് നമ്മുടെ ഫോറം മാളിലേക്കാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം.
നമ്മുടെ ഫോറം സെന്റർ മാളിലെത്തി ഗൈസ്. നല്ല തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇല്ല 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 ഇല്ല, സാധാരണ നമുക്കില്ലേ ഇവിടുന്നേ പാർക്കിങ്ങിന് വെയിറ്റ് ചെയ്യേണ്ട ഒരു ഇത് വരലുണ്ട്. അയ്യോ, നമ്മുടെ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് മെയിനായിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്കാ പോണം കേട്ടോ. ഇവിടെ വന്ന ഏട്ടൻ പറയും ഇതിൻ്റെ ഉള്ളിലൊന്ന് കയറാതെ പോകുമ്പോൾ നമുക്ക് എന്തോ ഒരു സമാധാനക്കുറവാ. ഒന്ന് തിരക്ക് കുറവല്ലേ ഏട്ടാ? സാധാരണ ഇവിടേക്ക് ഈ സൺഡേ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റാറില്ല. ഇവിടെയൊക്കെ നമ്മൾ വെയിറ്റ് പാർക്കിങ് കഴിഞ്ഞു എന്നാണ് അവർ പറയാറ് എപ്പോഴും. നല്ല അടിപൊളി മാളാണല്ലേ നെസ്റ്റോ, അടിപൊളിയാണ്. ഹൈപ്പർ മാർക്കറ്റ് അടിപൊളിയാണ്. നമ്മൾ പാർക്ക് ചെയ്യാൻ പോകുന്നു. ഭയങ്കര തിരക്കൊന്നുമില്ല ഗൈസ്, സാധാരണ തിരക്കുണ്ടാവാറുണ്ട്. നമ്മൾ എത്തി ഗൈസ്. വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് മാളിൽ കയറാം.
അങ്ങനെ നമ്മൾ ആദ്യം നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലേക്കാണ് പോയത്. നമ്മളെപ്പോൾ ഫോറം മാൾ വന്നാലും ആദ്യം പോകുന്ന സ്ഥലം ഹൈപ്പർ മാർക്കറ്റാണ്. കാരണം എപ്പോഴും അവിടെ എന്തെങ്കിലും ഓഫറും ഡീൽസും ആയിട്ട് ഉണ്ടായിരിക്കും. അവിടെ എന്നും ആഘോഷമാണ്. അപ്പോൾ രണ്ടാഴ്ച മുൻപ് അവിടെ ഒരു 99 ഡീൽസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോ വീക്കും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഡീൽസ് ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഓഫർ ഉണ്ടാകുമ്പോൾ നമ്മൾ ആ സെലക്റ്റീവ് ഐറ്റംസ് ഒക്കെ നോക്കി മേടിക്കുകയാണെങ്കിൽ നല്ലൊരു വർത്ത് ഷോപ്പിംഗ് ആക്കാം നമുക്ക്. അപ്പോൾ ഇന്നങ്ങനെ ഒരുപാട് ഷോപ്പിംഗ് ഒന്നും നമുക്ക് ചെയ്യാനില്ല, ഒന്ന് രണ്ട് ഐറ്റംസൊക്കെ ഉള്ളൂ. അപ്പോൾ അത് ഞാൻ ഓഫറും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്തു. പിന്നെ ഏട്ടൻ്റെ മേഖലയായിരുന്നു. വെജിറ്റബിൾസൊക്കെ ഏട്ടനാണ് നോക്കിയെടുക്കാറ്. കാരണം നല്ല സെലക്റ്റീവായിട്ട് നല്ല ഫ്രഷ് മാത്രമേ ഏട്ടൻ നോക്കി മേടിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ മേടിച്ചു. പിന്നെ നമ്മുടെ സെക്ഷനാണ് ഗെയ്സ്, അതായത് ഫുഡ് സെക്ഷനാണ്. അത് നമുക്കിഷ്ടമുള്ള സംഭവമാണല്ലോ. അപ്പോൾ അത് ഞാൻ 2 കട്ട്ലേറ്റും ഒരു പീസയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത പീസയും കട്ട്ലേറ്റും നമുക്ക് ചൂടോടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു 5-10 മിനിറ്റ് ഒന്ന് അവിടെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ അതും കഴിഞ്ഞ് ഏറ്റവും കൂടുതൽ വെയിറ്റിംഗ് ആവശ്യമുള്ളൊരു സമയമാണ് ഗൈസ് ഇവിടെ. അതായത് നമ്മൾ ബില്ല് ചെയ്യാൻ നെസ്റ്റോൾ ഭയങ്കര തിരക്കായിരിക്കും. പ്രത്യേകിച്ച് സൺഡേ ഒക്കെ എല്ലാ കൗണ്ടറിലും നല്ലോണം തിരക്കുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ അവിടെയും കുറച്ച് തിരക്ക് നിന്നതിന് ശേഷം നമ്മൾ നേരെ പോവുകയാണ്. ഇത് ഗൈസ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യാറുണ്ടോ? അപ്പോൾ ഞാനും ഏട്ടനും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെയ്യലുണ്ട്, നമുക്കൊരു ഇഷ്ടമാണ്. അത് കഴിഞ്ഞ് ഇത് നമ്മൾ അന്ന് രാവിലെ നമ്മൾ എടപ്പാൾ തൃശ്ശൂർ റൂട്ടിലുള്ള ലെൻസ് കാർട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടനൊരു റേബാൻ ഗ്ലാസ്സൊക്കെ നോക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ്റെ ഒരു ഫേവറേറ്റ് ഐറ്റമാണത്. അപ്പോൾ എനിക്കത്ര അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പോൾ ഞാനും ആ ഒരു ഗ്യാപ്പിൽ ഒന്ന് രണ്ടെണ്ണമൊക്കെ വെച്ച് ഫോട്ടോ ഒക്കെ എടുക്കാം ഒന്ന് സ്റ്റൈലാക്കി നോക്കിയതാണ് കേട്ടോ ഗൈസ്. പിന്നെ ഈ ഒരു വീഡിയോ ഞാനിതിൽ ഉൾപ്പെടുത്താനുള്ള കാരണമുണ്ട്. കാരണം അവിടെ ഇങ്ങനെ നിന്നപ്പോഴാണ് ഏട്ടനിതിങ്ങനെ തിരയുമ്പോൾ ഞാനിങ്ങനെ ബോറടിച്ച് നിൽക്കുകയാണല്ലോ. അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴാണ് അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് ഒരു ഗേറ്റ് കണ്ടു. അത് ആരുടെയാന്ന് വെച്ചാൽ നമ്മുടെ ആക്ടർ സുകുമാരനില്ല. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കാം, നമ്മുടെ സുകുമാരൻ്റെ നാടാണ് എടപ്പാൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ പൃഥ്വിരാജിൻ്റെ അച്ഛൻ. അപ്പോൾ അവരുടെ തറവാടാണ് ആ കാണുന്നത്. അപ്പോൾ അപ്പുറത്തവരുടെ വല്യച്ഛൻ്റെയൊക്കെ വീട് ടെറസിട്ട വീടുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കാണുന്ന ഇതേ ഈ ഓടിട്ട വീടാണ് ആ തറവാട് എന്ന് പറയുന്നത്. അപ്പോൾ അവരിവിടെ വരാറുണ്ട്, നമ്മുടെ കൊളങ്ങര പൂരത്തിനൊക്കെ അവർ വരാറുണ്ടെന്നാണ് ഞാനിവിടെ ഈ ലെൻസ് കാർട്ടിലുള്ളവരോടൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ റൂട്ടിൽ ലെൻസ് കാർട്ടിന് ഓപ്പോസിറ്റാണ്. പിന്നെ നമ്മൾ പെർമിഷൻ ഇല്ലാതെ ഒന്നും അവിടെ കയറി വീഡിയോ എടുക്കുന്നത് ശരിയല്ലല്ലോ. പിന്നീട് ഒരിക്കൽ നിങ്ങൾ റിക്വസ്റ്റ് ചെയ്യുകയാണെങ്കിലൊക്കെ ഞാൻ അതിൻ്റെ ഉള്ളിൽ പോയിട്ട് നമ്മൾ പെർമിഷനൊക്കെ ചോദിച്ചിട്ട് വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. എന്നാലും യൂട്യൂബിൽ കുറേ വീഡിയോ ഉണ്ട് ഗൈസ്, ഇങ്ങനെ ആളുകൾ വന്നിട്ട് ഗേറ്റിൻ്റെ അവിടെ നിന്നെടുത്ത വീഡിയോ ഉണ്ട്. ഇത് നമ്മുടെ വ്ളോഗിൻ്റെ ആദ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൊന്മുട്ടയിടുന്ന താറാവ് എന്ന സിനിമയിലെ നമ്മുടെ തട്ടാൻ ഭാസ്കരൻ്റെ കട, ഡാൻസ് പഠിപ്പിക്കുന്ന ടീച്ചറുടെ ക്ലാസ്, ചായക്കട, അതിനൊക്കെ പശ്ചാത്തലമായത് നമ്മളെ കൂറ്റനാട് തൃത്താല പട്ടാമ്പിക്കടുത്തുള്ള നമ്മുടെ തണ്ണീർക്കോട് എന്ന് പറയുന്ന ഒരു ഗ്രാമമാണ്. അപ്പോൾ ഒരുപാട് സിനിമയ്ക്ക് പശ്ചാത്തലമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വഴിയാണ് അവർ ആ സ്വർണ്ണമാല പിടിച്ചിട്ട് ഇങ്ങനെ ഓടുന്നുണ്ടല്ലോ, ഇത് മുക്കുപണ്ടാണെന്ന് അറിഞ്ഞപ്പോൾ അവരെല്ലാവരും ടൗണിലുള്ളവർ. പിന്നെ ഒരുപാട് മാറ്റങ്ങൾ ഈ ഗ്രാമത്തിന് വന്നിട്ടുണ്ട്.
പിന്നെ ഇവിടെ തന്നെയാണ് ഇന്നസെൻറ്റിൻ്റെ ആ ഒരു വീട്. അതൊക്കെ നമ്മൾ പിന്നീട് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെയ്യേണ്ടി.
നമ്മൾ ജസ്റ്റ് ആ ഒരു വഴിയൊക്കെ പോയപ്പോൾ ഞാൻ ആ ഒരു ഷൂട്ടിംഗ് സ്ഥലമൊക്കെ കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. ഇനി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ ഞാനൊരു ഫുൾ വീഡിയോ ചെയ്യേണ്ട. അപ്പോൾ ഈ ഒരു വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.